സത്യത്തിലെ ആങ്കർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് കുട്ടികളെ ഇവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരെ കാണാനില്ല, എവിടെയാണ് പോയതെന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്മളൊരു അവാർഡ് ഫംഗ്ഷൻ ഫംഗ്ഷൻ ആകുമ്പോൾ ഒരു ഫീമെയിലും കൂടെയൊക്കെ വേണ്ടേ, ഇല്ലേ? അപ്പോൾ അവർ വരാത്ത സ്ഥിതിക്ക് അവരുടെ കുറവ് ഞാനങ്ങ് നികത്തുവാണ് കേട്ടോ.
കലാഭവൻ മണി സേവന സമിതി വർഷം തോറും നടത്തി വരാറുള്ള മണിച്ചേട്ടന്റെ
അതെ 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഹലോ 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 എന്താ ഈ നടക്കുന്നേ?
ഏ
ആരാ പറഞ്ഞു ഇവിടെ ഫീമെയിൽ എം സി ഇല്ലാന്ന്? പിന്നെ ഞങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കേ?
അല്ല, നിങ്ങളിവിടെ നോക്കിയിട്ട് കണ്ടില്ല അതുകൊണ്ട്.
അതെ അതെ, അതെന്തോ ഒരു വല്ലാത്ത പരിപാടിയായിപ്പോ കേട്ടോ.
അല്ല, ഇത്രയും മനോഹരമായ ഫീമെയിൽ സംസാരിക്കാൻ ആളുള്ളപ്പോ അതിന്റെ ആവശ്യമുണ്ടോ?
അതെ,
പക്ഷേ പനിനീർ റോസാപ്പൂ വിരിഞ്ഞിറങ്ങി വന്ന് കണക്ക് നിന്നിട്ട് നിങ്ങൾ എവിടെ പോയി കിടന്ന്?
ഞങ്ങളിവിടെ ഉണ്ടായിരുന്നല്ലോ.
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
അപ്പോ നമുക്ക് പരിപാടി ആരംഭിച്ചൂടെ?
പിന്നെന്ത്?
തീർച്ചയായും.
അപ്പോ ഒരുമിച്ച് ഏവർക്കും നിറവ് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് സ്നേഹോഷ്മളമായ സ്വാഗതം.
നിറവ് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് സ്വാഗതം.
വലിയൊരു കയ്യടി. യെസ്. അപ്പോ എന്തും നമുക്കൊരു ഈശ്വര പ്രാർത്ഥനയോട് കൂടിയാണ് തുടങ്ങേണ്ടത് അല്ലേ? അപ്പൊ നമ്മുടെ മണിദേവാലയത്തിന്റെ സ്വന്തം അച്ഛൻ കൃഷ്ണകുമാർ സാർ, ആറന്മുള കൃഷ്ണകുമാർ സാറിനെ ഈശ്വര പ്രാർത്ഥനയ്ക്കായി വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ, പുല്ലുമാടവും പൂപണി മേടയും തുല്യമായി തൊഴും ശക്തിയും നീയല്ലോ.
കലാഭവൻ മണി ദേശീയ പുരസ്കാരം നിറവ് രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ അവാർഡ് ദാന ചടങ്ങുകൾക്ക് മുന്നോടിയായിട്ടുള്ള പൊതുസമ്മേളനം വേദിയിൽ ആരംഭിക്കാൻ പോവുകയാണ്. അതിനായി കലാഭവൻ മണി charitable society chairman Shri Ajil മണിമുത്തിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിച്ചുകൊള്ളുന്നു.
നമുക്കെല്ലാവർക്കും അറിയാം, മലയാളത്തിൻ്റെ കറുത്തമുത്തായ മലയാളത്തിൻ്റെ നമ്മുടെയൊക്കെ സ്വന്തം മണിച്ചേട്ടൻ്റെ അൻപത്തി അഞ്ചാം ജന്മദിനമാണ്. ആറ്റിങ്ങലിലാണ് കലാഭവൻ മണി സ്വന്തമായിട്ട് ഇങ്ങനൊരു സംഘടന തുടങ്ങിയത്. എന്താണ് അതിൻ്റെ കാരണമെന്ന് ചോദിച്ചാൽ ഇവിടെ ആറ്റിങ്ങൽക്കാർക്ക് എടുത്ത് പറയാൻ പറ്റും, അന്നത്തെ സിനിമ മേഖലകളിൽ നിൽക്കുന്ന ആൾക്കാർക്ക് എടുത്ത് പറയാൻ പറ്റും. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം തുടങ്ങിയത്, അല്ലെങ്കിൽ അദ്ദേഹം ക്യാമറയ്ക്ക് മുമ്പിൽ വന്നത് ആറ്റിങ്ങലാണ്. വിനോദശാല എന്ന് പറയുന്ന ഒരു സീരിയലിലൂടെയാണ് അദ്ദേഹം സിനിമാ മേഖലയിലേക്ക് വന്നത്. അതുകൊണ്ടാവണം, ഞാനൊരു നിമിത്തം മാത്രമാണ്. അദ്ദേഹം ഒരു ഫാൻസ് അസോസിയേഷൻ്റെ ആവശ്യവുമായി അതിൻ്റെ കാര്യങ്ങളുമായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടത്. പക്ഷേ അദ്ദേഹം അന്ന് പറഞ്ഞത്, എൻ്റെ സിനിമ നല്ലതാണെങ്കിൽ, എൻ്റെ പാട്ട് നല്ലതാണെങ്കിൽ അത് സമൂഹത്തുള്ളവർ കാണും. അതിന് പ്രത്യേകം എൻ്റെ പേരിൽ പാലാഭിഷേകം ചെയ്യാനോ അല്ലെങ്കിൽ ഫ്ലെക്സ് ബോർഡ് വയ്ക്കുവാനോ എനിക്കങ്ങനെ ഒരു ഫാൻസ് ആവശ്യമില്ല എന്ന് പറയുകയും അതുമായി ബന്ധപ്പെട്ട്, കാരണം എന്ത് ചെയ്യണമെന്നറിയാം, കാരണം നമ്മുടെയൊക്കെ ഉള്ളിലെ ആദ്യം വരുന്നത് ഫാൻസാണ്. ഒരു നടൻ മലയാള സിനിമകളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തമിഴ് സിനിമ, ഏത് സിനിമയായിക്കോട്ടെ, സ്ക്രീനിൽ മുഖം കണ്ടാൽ അവൻ്റെ പേരിൽ ഫ- അദ്ദേഹത്തിൻ്റെ പേരുകളിൽ ഫാൻസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാ മലയാളികളുടെയും എല്ലാ സ്ഥലങ്ങളുടെയും ഉള്ള ഒരു പ്രത്യേകത. അങ്ങനെയാണ് ഞാനും അങ്ങനെ തുടങ്ങിയത്. പക്ഷേ അവിടെ എല്ലാം ചീറിപ്പോയി. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഫാൻസ് വേണ്ട. പക്ഷെ അദ്ദേഹം പറഞ്ഞ വലിയൊരു പോയിന്റ് ഉണ്ട്. കാരണം ഞാൻ ഒരുപാട് കഷ്ടത അനുഭവിച്ച് മലയാള സിനിമയിലേക്ക് വന്നൊരു വ്യക്തിയാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഈ പാവപ്പെട്ട കഷ്ടത അനുഭവിക്കുന്നവർക്ക് ഈ സമൂഹത്ത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അത് എൻ്റെ പൈസ ഇപ്പോൾ വരുന്നുണ്ട്. പക്ഷെ പൈസ മാത്രം കൊണ്ട് ഈ സമൂഹത്ത് എല്ലാ ആൾക്കാരുടെ അരികിലേക്കും എല്ലാ സാധാരണക്കാരുടെ അരികിലേക്കും എനിക്ക് എത്താൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളെൻ്റെ കൊച്ചനുജന്മാരായി കുറേ പാവങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എൻ്റെ കൂടെ കൂടിക്കോ എന്ന് പറയണ്ടായി. അങ്ങനെയാണ് കലാഭവൻ മണി സേവന സമിതി, അങ്ങനെ ഫാൻസ് രൂപീകരണം. ഇത് നമ്മുടെ ഗസ്റ്റുകളാണ്. ഇന്ന് നമ്മൾ നടത്തിയ കല്യാണത്തിൻ്റെ ചെറുക്കനും പെൺകുട്ടിയാണ്, രണ്ടുപേരും എത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് കലാഭവൻ മണി സേവന സമിതി എന്ന സംഘടനയ്ക്ക് തുടക്കം കുറിച്ചത്.